ഒരിടവേളയ്ക്ക് ശേഷം ജമ്മു കാശ്മീരിൽ വീണ്ടും വിവാദങ്ങൾ കത്തിപ്പടരുകയാണ്. നമ്മുടെ അശോക ചക്രത്തെ, ആ ചിഹ്നത്തെ പോലും അടിച്ചു തകർക്കുന്ന രീതിയിലേക്ക് പുതിയ രാഷ്ട്രീയം മാറിയിട്ടുണ്ടോ? ഈ കുറച്ചു നാളുകളായി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ. പ്രധാനമായി പെഹൽഗാം ആക്രമണം കണ്ടു. ഇപ്പോൾ അതിനുശേഷം ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്.
ഇത് വളരെ ദാരുണമായൊരു സംഭവമാണ്, അങ്ങേയറ്റം അപമാനകരമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ ആ പരമാധികാരത്തിൻ്റെ ഒക്കെ ചിഹ്നമാണ് ആ അശോക സ്തംഭം, അശോക ചക്രവും അതിൽ നാല് സിംഹങ്ങളിങ്ങനെ ഇരിക്കുന്ന, അതൊരു ഉപനിഷത്തിലെ വാചകം കൂടിയാണ്. നമുക്കറിയാം, ഉപനിഷത്തുകളൊന്നും ഒരു മതത്തിൻ്റെയും കുത്തകയല്ല. ഒരു മതത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത അത്രയും ഔന്നത്യത്തിലുള്ള നമ്മുടെ ആധ്യാത്മിക ചിന്തയുടെ ഒരു കൊടുമുടിയാണ് ഉപനിഷത്തുകൾ എന്നാണ് ചിന്തകന്മാരെല്ലാം, ലോകത്തുള്ള ദാർശനികന്മാരെല്ലാം വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് ഈ അശോക ചക്രവും അതുപോലെ തന്നെ ഈ നാല് സിംഹങ്ങൾ ഇരിക്കുന്ന ആ ചിഹ്നം. അത് നമ്മുടെ ഒരു ഔദ്യോഗിക ചിഹ്നമാണ്. നോക്കൂ, ഏതെങ്കിലും രാജ്യത്ത് അവരുടെ ഔദ്യോഗിക ചിഹ്നം തകർക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നു. ഇവിടെ ഹസ്രത്ബാൽ പള്ളിയോടനുബന്ധിച്ച് ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലെ ഹസ്രത്ബാൽ പ്രവാചകന്റെ തിരുകേശം എന്ന് വിശ്വസിക്കുന്ന ആ കേശം സൂക്ഷിച്ചിരിക്കുന്ന ഒരു പള്ളിയാണ്. വിശ്വാസികൾ അവിടെ ഭക്തിപൂർവ്വം ആരാധനയ്ക്ക് ചെല്ലാറുണ്ട്, നമാസ് അർപ്പിക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ആ സ്ഥലത്ത് അതിനോടനുബന്ധമായിട്ട് ഒരു കെട്ടിടം നവീകരിച്ചു. അവിടുത്തെ വഖഫ് ബോർഡ്, അതായത് ജമ്മു കാശ്മീരിലെ വഖഫ് ബോർഡ് മുന്നിട്ടിറങ്ങി സർക്കാർ ഫണ്ടുമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാകാം ആണ് അത് നവീകരിച്ചത്. ആ നവീകരിച്ചതിൻ്റെ ശിലാഫലകത്തിലാണ്, കാരണം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കൂടി പണം ഉപയോഗിച്ചിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അതിനകത്ത് ഈ ഒരു വശത്ത് അശോകസ്തംഭം, ഈ അശോകചക്രവും അശോകസ്തംഭത്തിലെ ആ സിംഹങ്ങളിരിക്കുന്ന ആ ചിഹ്നവും നമ്മുടെ പരമാധികാരത്തിൻ്റെ ചിഹ്നം അത് ആലേഖനം ചെയ്തിരുന്നു. അതിനെയാണ് ഒരു കൂട്ടം ആൾക്കാർ വന്ന് തല്ലി പൊളിച്ചത്. അത് വലിയ കല്ല് കൊണ്ടുവന്ന്, പാറക്കല്ല് കൊണ്ടുവന്ന് ഇടിച്ച് തകർക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അത് വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് ആക്ഷേപം. ഈ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ഈ സാധനം വെച്ചിട്ടുണ്ട്. നമ്മുടെ ഔദ്യോഗിക മുദ്രയാണ്. നമ്മൾ സീലടിക്കുമ്പോൾ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സീലടിക്കുമ്പോൾ അതിനകത്ത് വരുന്ന ഒരു മുദ്രയാണ്. ഇതെങ്ങനെയാണ് വിഗ്രഹാരാധനയാകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ചിഹ്നമായിട്ട് നമുക്ക് കരുതാൻ പറ്റില്ല.
അല്ല, രാജ്യത്തിന് വലുതാണോ ഈ മതം?
കാരണം
കാരണം ഇപ്പോഴാണ് നമുക്ക് ആ പഴയ തീരുമാനങ്ങൾ കറക്റ്റാണെന്ന് തോന്നുന്നത് അല്ലേ? കേന്ദ്ര സർക്കാരിന്റെ കർശനമായ നടപടി, ഇന്ത്യക്ക് മുകളിൽ ഒരു മതവുമില്ല.
അതെ, കർശനമായ ഒരു മതവുമില്ല, ഒരു ജാതിയുമില്ല. ഇത് ഒരു തരത്തിലും അനുവദിക്കാൻ പാടില്ല. ഇത് കർശനമായ നടപടിയെടുക്കണം. ഈ കുറ്റവാളികളെ മാതൃകാപരമായിട്ട് കടുത്ത ശിക്ഷ തന്നെ നൽകുകയും വേണം. നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കാൻ ഒരു മതവിശ്വാസിക്കും ഇവിടെ അവകാശമില്ല, അധികാരമില്ല. അതുകൊണ്ട് ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് സർക്കാർ ഇത് അടിച്ചമർത്തുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഇന്നിപ്പോൾ ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ഒരു പള്ളിക്കകത്ത് കൊണ്ടുപോയി വെച്ചതല്ല. ആ പള്ളിയോടനുബന്ധമായ ഒരു കെട്ടിടം റിനോവേറ്റ് ചെയ്തപ്പോൾ, അത് പരിഷ്കരിച്ചപ്പോൾ, അത് പുനർനിർമ്മിച്ചപ്പോൾ അതിൻ്റെ ശിലാഫലകത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിന് ഇതൊന്നും ചെയ്യാൻ പാടില്ലേ? ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ചിഹ്നം ഉപയോഗിക്കാൻ പാടില്ലേ? ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവരേത് നാട്ടിലാണ് കഴിയുന്നത്? അതിനെ അനുകൂലിച്ചുകൊണ്ട് അവിടുത്തെ സർക്കാർ
ഇപ്പോഴാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്. യോഗി എന്തുകൊണ്ടാണ് ചില മത പഠനശാലകൾ കേന്ദ്രീകരിച്ച് പതാക ഉയർത്താനും ആഗസ്റ്റ് 15 ആഘോഷിക്കാനെല്ലാം നിർബന്ധിച്ച് പറയുകയാണ്. കാരണം ഇത്തരക്കാർക്കൊന്നും ഇതിന് ദേശസ്നേഹമില്ല. കാരണം അവർക്ക് മതമാണ് വലുതല്ലേ? മതം വലുതുള്ളവർക്ക് സമീപ രാജ്യങ്ങളുണ്ടല്ലോ.
അല്ല, അവർക്ക് മതം വലുതായി കരുതുന്ന രാജ്യങ്ങളിലേക്ക് പോകാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് നമ്മൾ വിഭജനക്കാലത്ത് തന്നെ അതൊക്കെ നമ്മൾ അതിനുള്ള നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, CAA ഒക്കെ വന്ന സാഹചര്യം നമുക്കറിയാമല്ലോ. അപ്പോൾ ഇത്തരക്കാർ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോവുകയാണ് വേണ്ടത്. അവരെന്തിനാണ് ഇവിടെ നിന്ന് നമ്മളെ കൂടി ബുദ്ധിമുട്ടിക്കുന്നത്? ഇത് അനുകൂലിച്ചുകൊണ്ട് നാഷണൽ കോൺഫറൻസ് രംഗത്തെത്തിയിരിക്കുകയാണ്. അത് വിഗ്രഹാരാധനയാണ്, അത് വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണെന്നൊക്കെയാണ് പറയുന്നത്. ട്വിറ്റർ ഹാൻഡിലുകളിലും മറ്റും സോഷ്യൽ മീഡിയയിലൊക്കെ അത്തരത്തിലുള്ള ഈ നാഷണൽ കോൺഫറൻസിൻ്റെ പ്രസ്താവനകളൊക്കെ വരുന്നുണ്ട്. ഇതൊന്നും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. ഇത് വാസ്തവത്തിൽ നമ്മുടെ രാജ്യത്ത് വിഘടനവാദം വളർത്തുന്ന, ഈ ഒരു കാലത്തും ഈ ദേശീയ ധാരയോടൊപ്പം ചേർന്ന് പോകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഒരു കൂട്ടർ പ്രഖ്യാപിക്കുന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്, തെളിവാണ് ഈ സംഭവം.
ഇതിനെ എങ്ങനെയായിരിക്കും കേന്ദ്ര സർക്കാർ പ്രതിരോധിക്കുക?
ഇതിനെ പ്രതിരോധിക്കാൻ
കാരണം കുറച്ചു കാലങ്ങളായി നമുക്ക് കർശനമായ നടപടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടെ സമാധാനത്തിന്റെ പാതയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് അവിടെ ഇപ്പോൾ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം, ഇതിനെ അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ പിന്തുണയ്ക്കുകയാണ്.
അത്
അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നൽകിയപ്പോൾ അതിനെ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്.
ചെയ്യേണ്ടത് ആ സർക്കാരിനെ ഉടനടി പിരിച്ചുവിടുകയാണ് വേണ്ടത്. 356-ാം വകുപ്പ് പ്രയോഗിക്കണം. ആ സർക്കാരിനെ ഉടൻ പിരിച്ചുവിട്ടിട്ട് അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണം. നോക്കൂ, ദേശീയ പതാകയെ അവഹേളിച്ചാൽ നമുക്ക് കടുത്ത ശിക്ഷ ലഭിക്കും, അല്ലേ? ദേശീയ ഗാനത്തെ അവഹേളിച്ചാൽ കടുത്ത ശിക്ഷ ലഭിക്കും. അതുപോലെ തന്നെ ദേശീയ ചിഹ്നങ്ങളെയും അവഹേളിച്ചാൽ കടുത്ത ശിക്ഷ ലഭിക്കും. അത് ഒരു കാരണവശാലും ഒരു ഇന്ത്യൻ പൗരനും ആ ദേശീയ ചിഹ്നം, ദേശീയ പതാക, ദേശീയ ഗാനം ഇതിനെ ഒന്നും തൊട്ട് കളിക്കരുത്. നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമുക്ക് എല്ലാ സുരക്ഷയും നൽകുന്നത്, എല്ലാ സംരക്ഷണവും നൽകുന്നത് നമ്മുടെ രാഷ്ട്രമാണ്. ആ രാഷ്ട്രം ജനാധിപത്യ സംവിധാനത്തിലൂടെ ഭരണം മുന്നോട്ട് പോകുന്ന രാഷ്ട്രമാണെന്നുള്ള ചിന്ത നമുക്ക് വേണം. എല്ലാ പൗരന്മാരെയും ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ട് പൗരന്മാരെ തുല്യരായി കാണുന്ന ഭരണഘടനയും ആ ഭരണഘടന അനുസരിച്ചുള്ള ഭരണ സംവിധാനവുമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അപ്പോൾ ആ ഭരണഘടനയ്ക്ക് മുകളിലല്ല ഒരു പൗരനും.
എല്ലാവരും ആ ഭരണഘടനയ്ക്ക് താഴെയാണ്. ആ ഭരണഘടനയാണ് നമുക്ക് തണലേകുന്നത്, നമ്മളെ സംരക്ഷിക്കുന്നത്, നമ്മുടെ രാജ്യത്തെ വികസനത്തിലേക്ക് കുതിക്കാൻ നമുക്ക് എല്ലാ സഹായവും നൽകുന്നത് ആ ഭരണഘടനയും അതിലെ നിയമങ്ങളും വകുപ്പുകളും ചട്ടങ്ങളുമാണ്. ഇത് തിരിച്ചറിയാത്തവൻ ഈ രാജ്യത്ത് ജീവിക്കണ്ട. അവൻ ഏത് ജാതിയിൽപ്പെട്ടവനായാലും ഏത് മതത്തിൽപ്പെട്ടവനായാലും കടക്ക് പുറത്ത്, പിണറായി പണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞതുപോലെ കടക്ക് പുറത്ത് ഇന്ത്യൻ അതിർത്തിക്ക് പുറത്തേക്ക് പൊയ്ക്കോ, അടിച്ച് പുറത്താക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകളെ മതത്തിൻ്റെ പേരും പറഞ്ഞ് മതേതരത്വത്തിൻ്റെ പേരും പറഞ്ഞ് സഹിക്കുകയല്ല വേണ്ടത്. ഒരു മതവിഭാഗത്തിനും ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് മുകളിലേക്ക് പറക്കാനുള്ള അധികാരം കൊടുക്കരുത്, അവകാശം കൊടുക്കരുത്. സർക്കാർ കർശനമായിട്ട് ഇടപെടണം. സംസ്ഥാന സർക്കാരിനെ ഈ കാര്യത്തിൽ കൃത്യമായിട്ട് പ്രോസിക്യൂട്ട് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ദേശീയ ചിഹ്നങ്ങളെ അധിക്ഷേപിക്കാനും അവഹേളിക്കാനും അപമാനിക്കാനും കൂട്ടുനിൽക്കുന്നു. എന്നിട്ട് അതിനെ പിന്നെ ന്യായീകരിക്കുന്നു, പ്രസ്താവനകൾ ഇറക്കുന്നു അതിനെ അനുകൂലിച്ച്. ഇതൊന്നും ഒരിക്കലും അനുവദിക്കരുത്. ഇത് ഇന്നിപ്പോൾ കാശ്മീരിൽ നടന്നു, നാളെ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു സംസ്ഥാനത്ത് നടന്നാൽ ഇത് വ്യാപകമായാൽ നമ്മളെല്ലാവരും ഇന്ത്യൻ യൂണിയനിൽ ലയിച്ച് ഭാരതമെന്ന ആ പഴയ സങ്കല്പത്തിലേക്ക് നമ്മൾ മടങ്ങി വന്ന് അഖണ്ഡ ഭാരതം നമുക്കിന്നില്ല, പോട്ടെ, രാജ്യം വെട്ടിമുറിക്കപ്പെട്ടു, നമുക്ക് അതങ്ങനെ സംഭവിച്ചു, ബ്രിട്ടീഷുകാരെ ഓടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു, നമ്മളത് മറക്കുന്നു. പക്ഷേ അതിനുശേഷവും ഈ രാജ്യത്ത് ദേശീയ ചിഹ്നങ്ങളെയും ഈ പറഞ്ഞ പോലെ ദേശീയ പതാകയും ദേശീയ ഗാനത്തെയും ഒക്കെ അവഹേളിക്കുന്ന നമ്മളിത് മുമ്പ് കണ്ടിട്ടുണ്ട്. ദേശീയ ഗാനം പാടുമ്പോൾ എഴുന്നേൽക്കാതെ ഇരുന്ന വ്യക്തിയെ ആരാണെന്നും ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണെന്നും
അല്ല, അത് അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഈ ജമ്മു കാശ്മീരിലെ വിവിധ ഇടങ്ങളിൽ പതാക ഉയർത്താൻ പോലും അനുവാദമില്ലായിരുന്നു, അതിനനുവദിക്കാത്ത സാഹചര്യമുണ്ട്.
ഉണ്ടായിരുന്നു.
അതിൽ നിന്നും വലിയ മാറ്റം വന്നിട്ടും എന്തുകൊണ്ട് ഈ സമയം ഇപ്പോൾ കുറച്ചു നാളായി ഇങ്ങനെ ഒരു മാറ്റം?
ഇത് രാഷ്ട്രീയമായ ഒരു മുതലെടുപ്പ് കൂടി അതിനകത്തുണ്ട്. കാശ്മീർ എന്നും അശാന്തമായിരിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുടെ ഇടപെടലാണിതൊക്കെ. അവർ വളരെ കൃത്യമായിട്ട് ഓരോ അവസരങ്ങൾ സൃഷ്ടിച്ച് അതിനെ മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണിത്. ഒരു സംശയവും വേണ്ട, കൃത്യമായിട്ടും വിഘടനവാദത്തിൻ്റെ ഒരു കളി ഇതിൻ്റെ പുറകിലുണ്ട്. നമുക്കറിയാം, മുമ്പ് ഹുറിയത് കോൺഫറൻസൊക്കെ അവിടെ എങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത്. വെളിയിൽ ഞങ്ങൾ കാശ്മീരിൻ്റെ മോചനത്തിന് വേണ്ടി സമാധാനപരമായി പ്രവർത്തിക്കുന്നവർ എന്ന് പറഞ്ഞ് പുറം ലോകത്തിൻ്റെ മുന്നിൽ സ്വയം പ്രകടിപ്പിക്കുന്നവർ ഉള്ളിൽ തീവ്രവാദവും ഭീകരവാദവും വളർത്തുകയും അതിന് പരിശീലനം കൊടുക്കുകയും അവർക്ക് സംരക്ഷണം ഒരുക്കുകയും ചെയ്തു കൊണ്ടിരുന്നു എന്നുള്ളത് നമുക്കിന്ന് വ്യക്തമാണ്. അത്തരക്കാരുടെ കുൽസിതമായൊരു പ്രവൃത്തിയാണ് ഇത്. ഒരു സംശയവുമില്ല. വളരെ കൃത്യമായിട്ട് കാശ്മീരിലെ സ്വൈരജീവിതം നശിപ്പിക്കാൻ വേണ്ടി കാലെ കൂട്ടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന പരിപാടിയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കയ്യാമം വെച്ച് നിയമത്തിൻ്റെ മുന്നിൽ എത്തിച്ച് കർശനമായ ശിക്ഷ കൊടുക്കണം. ഇത് അടിച്ചമർത്തണം. ആ സർക്കാരിനെ പിരിച്ചുവിടുകയാണ് വേണ്ടത്. അതിൽ കുറഞ്ഞതൊന്നും ഈ ഇന്ത്യ മഹാരാജ്യത്തെ 140 കോടി ജനങ്ങളോട്, പൗരന്മാരോട് നമുക്ക് ചെയ്യാൻ മറ്റൊന്നും തന്നെയില്ല. ഇത് നമ്മുടെ രാജ്യത്തെ മുഴുവനും അപമാനിക്കുന്നതിന് തുല്യമാണ്. ദേശീയ ചിഹ്നത്തെ അവഹേളിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ രാഷ്ട്രപതി മുതൽ ഒരു സാധാരണ വോട്ടർ വരെയുള്ള സകല പൗരന്മാരെയും അവഹേളിക്കുന്നതിന് തുല്യമാണ്, അപമാനിക്കുന്നതിന് തുല്യമാണ്. ഒരു കാരണവശാലും ഇത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.